ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ 2025-26 വർഷത്തെ വാർഷിക ജനറൽ ബോഡി യോഗം കീഴ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ച് ഹാളിൽ സംഘടിപ്പിച്ചു. ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ 2025-26 വർഷത്തെ വാർഷിക യോഗമാണ് കീഴ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ച് ഹാളിൽ സംഘടിപ്പിച്ചത്. ജനറൽ ബോഡി യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് എൻ.ഡി. റോസമ്മ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി വിൻസെന്റ് മാത്യു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ ശങ്കർ സ്റ്റാലിൻ, നിത്യ നരീക്കോടൻ, രേഷ്മ രാജീവൻ, ബാങ്ക് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മംഗളോടൻ, പി.വി. കുഞ്ഞിക്കണ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിൽ നിന്ന് എംബിബിഎസിന് അഡ്മിഷൻ നേടിയ ഉണ്ണിമായിയെ ചടങ്ങിൽ അനുമോദിച്ചു.
പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ഒരു കാര്യം ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ പഞ്ചായത്തിനകത്തെ രണ്ട് കുട്ടികൾക്ക് എംബിബിഎസിന് സെലക്ഷൻ കിട്ടി. അവരെ എംബിബിഎസിൽ പഠിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഏറെ പ്രാധാന്യത്തോടുകൂടി പറയാനുള്ളത്, നമ്മുടെ ആറളം ഫാമിൽ നിന്ന് നമുക്കറിയാം, കാട്ടാനയും അതിന്റെ കാട്ടുമൃഗങ്ങളും അതിന്റെ പ്രയാസങ്ങളും എല്ലാം സഹിച്ച് ജീവിച്ചു പോകുന്ന ആറളം പുനരധിവാസ മേഖലയിൽ നിന്ന് നമ്മുടെ ഉണ്ണിമായ അതിന്റെ സെലക്ഷൻ ലഭിച്ചിരിക്കുകയാണ്. ആ കുട്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഉണ്ണിമായ ബിഡിഎസിന് സെലക്ഷൻ കിട്ടി. എന്നാലും 2 വർഷക്കാലം ബിഡിഎസിന് പഠിച്ച് വീണ്ടും എംബിബിഎസ് തന്നെ കിട്ടണമെന്ന ആഗ്രഹത്തിൽ വീണ്ടും നീറ്റിന്റെ പരീക്ഷ എഴുതി പാസ്സായി ഇപ്പോൾ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.